നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന രാവിലെ വേദ എഴുന്നേറ്റു. വേദ എഴുന്നേറ്റ് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്തിട്ട് പോയി പത്രം എടുത്ത് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും വിക്രം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വേദ മുറിയിലേക്കുന്നു. കൂർക്കം വലിച്ചു കിടന്ന് നല്ല ഉറക്കം കാണിച്ചു കൊടുക്കാം. മര്യാദയ്ക്ക് പറഞ്ഞ ഇവിടുന്ന് അപ്പുറത്ത് വന്ന് കിടക്കാനായിട്ട്, എന്നിട്ട് അനുസരിക്കോ? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഇന്നലെ എന്തൊക്കെ ഡയലോഗാ പറഞ്ഞത്. താൻ മാങ്ങാ മുറിയാണ്, വിവരമില്ലാത്തവളാണ്, പിന്നെ തനിക്ക് ഒന്നും അറിയത്തില്ല എന്നൊക്കെ, തന്നോട് സ്നേഹമില്ല പോലും, ഇഷ്ടമില്ലാന്ന്, തന്നോട് ഇതുവരെയായിട്ട് സ്നേഹം തോന്നിട്ടിരുന്ന മൊത്തം കള്ളത്തരം തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ഉറക്കിയിട്ട് കാര്യമില്ലോ, ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് വേദ അടുത്തേക്ക് ചെന്നു. വേദ അടുത്ത് ചെന്നിട്ട് പതുക്കെ ആ ചെവിയെ പിടിച്ചൊന്ന് കിഴുക്കുവാണ്. പക്ഷെ വിക്രമാണെങ്കിൽ ആ നല്ല ഉറക്കത്തിന്റെ ഒരു മൂടായിരുന്നു. അപ്പോഴേക്കും വിക്രം പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞു കിടന്നു. പക്ഷെ ഇത്ര കഴിഞ്ഞപ്പത്തിന് വേദ എന്ത് ചെയ്യണം, പതുക്കെ പോയി ആ ചെവി പോയിട്ട് സാമൂഹ്യ ദ്രോഹി എന്നൊരൊറ്റ വിളിയായിരുന്നു. ആ വിളി കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം ചാടി എഴുന്നേറ്റു. നോക്കിക്കഴിഞ്ഞപ്പോ വേദയുടെ കയ്യിലൊരു പത്രം ഉണ്ടായിരുന്നു. ആ സമയം വിക്രം ചാടി എഴുന്നേറ്റ് നീ എന്താടി വിളിച്ചതെന്ന് ചോദിച്ചോണ്ട് വേദയുടെ നേരെ അടുക്കുവാണ്. വേദ എന്ത് ചെയ്യണം, ആ പത്രം വിക്രത്തിന് നേരെ എറിഞ്ഞിട്ട് ഒറ്റ ഒരു ഓട്ടമായിരുന്നു മുറിയുന്ന. വിക്രം വിടുവോ? വിക്രം പിന്നാലെ ചെന്നു. അങ്ങനെ ചെന്നില്ല സമയത്ത് ശ്രീജ അങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ ശ്രീജേനെ പിടിച്ച് വേദ മുന്നിലേക്ക് നിർത്തിയിട്ട് അവിടുന്ന് വേദ ചാടി ഓടി. അപ്പോഴേക്കും നന്ദിനി ഇറങ്ങി വന്നു. നന്ദിനി നോക്കിക്കഴിഞ്ഞപ്പം വിക്രം വേദയുടെ പിന്നാലെ ഓടുന്നു. അപ്പോഴേക്കും ശ്രീജ എന്ത് ചെയ്തു, വിക്രത്തിനെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, എന്താണ് അത്, രാവിലെ എന്താ പരിപാടി നീ കാണിക്കുന്നത്, നീ എന്തിനാ അവളെയിട്ട് ഓടിക്കുന്നത്? ഇതേ ശ്രീജടുത്തി മാറ്, അവളെന്നെ എന്നാ വിളിച്ചെന്നറിയോ, അവളെ കിട്ടി ഞാനെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, നാണമില്ല ഇവറ്റകൾക്കൊക്കെ, ഇത്രയും വലിയ കല്യാണം കഴിഞ്ഞു, എന്നിട്ട് ചുമ്മാ കുട്ടിക്കളിയായിട്ട് നടക്കുന്ന നടപ്പ് കണ്ടില്ലേ, അവൾക്കൊരു ഇത്തിരി പോലും നാണമില്ല എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയാം. കാരണം നന്ദിനിക്ക് ഇങ്ങനെയൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, വിനായകൻ അതിനൊന്നും കൂട്ടു നിൽക്കത്തില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ചിന്ത നന്ദിനിയുടെ മനസ്സിലുണ്ടായിരുന്നു. സങ്കടവും ദേഷ്യവും ഒക്കെ ഒരു ഫ്രസ്ട്രേഷൻ നന്ദിനിക്കുണ്ട്. അപ്പോഴേക്കും ശ്രീജയുടെ കൈ പിടിച്ച് വേദയുടെ പിന്നാലെ വീണ്ടും ഓടുവാണ് വിക്രം. അപ്പോഴേക്കുമാണ് മാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷിനെ വേദ കണ്ടില്ല. വേദ ഓടിച്ചെന്ന് മാഷിനെ തട്ടി നിന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തിനും അച്ഛൻ ഒരു നിമിഷം വേദ ഒന്ന് ചമ്മി. പിന്നാലെ പോയ വിക്രം എന്ത് ചെയ്യണം, സ്റ്റക്കായതുപോലെ നിന്നു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോ തിരിഞ്ഞോടണോ നിൽക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛാ സോറി കേട്ടോ, ഞാൻ കണ്ടില്ലായിരുന്നു അച്ഛനെ. എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല അച്ഛാ, അത് ആ സമയത്ത് വിക്രമാണ് ശരിക്കും നാണം കെട്ടി നിൽക്കുകയാണ്. ഇവരെല്ലാവരും നാണം കെടുത്തിയല്ലോ, നിന്നെ കിട്ടി ഞാൻ വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊരു നോട്ടം വേദയെ നോക്കുവാണ്. വേദ ഇങ്ങനെ വിക്രത്തിനെ തന്നെ സൂക്ഷിച്ചു നോക്കി.
അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അച്ഛ കണ്ടില്ലേ അച്ഛാ, ഒരു പണിയില്ല രാവിലെ, ഇത്ര വലുതായിട്ട് പോത്ത് പോലെ വളർന്നിട്ടും കണ്ടില്ലേ കാണിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറഞ്ഞു, അവര് വെറുതെ തമാശക്കല്ലേ, അതിന് നന്ദിനി നീ എന്തിനാ അതിനകത്ത് കയറി ഇടപെടുന്നേ, ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നേ? പിന്നെ തമാശയ്ക്ക് ഇവിടെ വേറെ വീട്ടിലെ ആൾക്കാരൊന്നും ഇല്ലാത്ത പോലെ ആരെങ്കിലും കാണുമെന്നുള്ള ചിന്ത പോലും ഇല്ല. എന്താ അച്ഛാ ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ മാഷിന്റെ മനസ്സിലേക്ക് എരിപെരി കയറ്റി കൊടുക്കുകയാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, നീ എന്താ നന്ദിനി ഇങ്ങനെ, നിനക്കിതെന്താ ഇത്? അല്ലെങ്കിലും എന്ത് കാര്യം കണ്ടാലും നിനക്ക് നെഗറ്റീവ് അല്ലേ മനസ്സിൽ വരുവുള്ളൂ. അച്ഛാ അതിന് ഞാൻ നെഗറ്റീവ് ഒന്നും പറഞ്ഞില്ലല്ലോ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്, എത്ര കാലങ്ങൾക്ക് ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഇതൊക്കെ കാണുന്നേ. കാരണം മാഷിനും ഭയങ്കര ആഗ്രഹമാണ്, കാരണം എൻ്റെ മക്കൾ തമ്മിൽ ഇത്ര ഐക്യം അതുപോലെ തന്നെ ഇതുപോലെ കളിയും ചിരിയൊക്കെ ഉള്ളത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനും അത് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കുടുംബമാണ് ഇങ്ങനെയാണ്, കളിയും ചിരിയൊക്കെ വേണം, ഒച്ചപ്പാടും ബഹളവും ഒക്കെ വേണം. ഇത് മാഷ് പറഞ്ഞു കഴിയുമ്പത്തേനും വേദ വിക്രത്തിനെ നോക്കി. വിക്രം ഒരു അന്താളിപ്പോട് കൂടിയിട്ട് വേദയെ നോക്കുകയാണ്. വിക്രം മനസ്സ് വിചാരിച്ചോണ്ടിരുന്ന അച്ഛൻ തന്നെ ഇപ്പം ചീത്ത പറയും, അതാണ് സാധാരണ സംഭവിക്കാറുള്ളത്. പക്ഷെ ഇവിടെ മാഷ് ഒന്നും പറഞ്ഞില്ല. മാഷ് പറഞ്ഞു, എനിക്ക് ഒരു പരാതിയില്ല, പരിഭവമില്ല, ഇങ്ങനെ വേണം കുടുംബമായിട്ടുണ്ടെങ്കിൽ, അല്ലാതെ എപ്പോഴും മുഖം വീർപ്പിച്ച് നടന്നിട്ട് കാര്യമില്ല നന്ദിനി, കണ്ട് എന്നെ തൊട്ടതിനും പിടിച്ചതിനെല്ലാം കുറ്റം കണ്ടെത്തിയിട്ടും കാര്യമില്ല. അപ്പോഴേക്കും കമല വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ മാഷ ഇവിടെ? ഏയ് ഒന്നുമില്ല, അത് കുട്ടികൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് അവര് തന്നെ തീർത്തോളും എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞിട്ട് മാഷ് കമലയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് നന്ദിനിയെ നോക്കി ഒരു ചിരി അങ്ങ് ചിരിച്ചു വേദ. എന്നിട്ട് വിക്രത്തിന്റെ അടുത്ത് നിന്നിട്ട് സാമൂഹ്യ ദ്രോഹി എന്നൊരു വിളി, നിന്നെ ഞാൻ കാണിച്ചു തരാടിന്ന് പറഞ്ഞിട്ട് വിക്രം പിന്നാലെ വരുവാണ്. അപ്പോഴേക്കും ശ്രീജ നന്ദിനിയോട് പറഞ്ഞു, എന്തിനാ നന്ദിനി വെറുതെ വെറുതെ പോയി കടിക്കാത്ത പട്ടിയുടെ വായി കോലിട്ടുകളിൽ കടിമേടിക്കേണ്ട കാര്യമുണ്ടോ? അവരെന്തേലും കാണിച്ചോട്ടെ, അവര് ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലാതെ വലിയ വലിയ അടിയും വഴക്കും പ്രശ്നങ്ങളൊന്നും അല്ലല്ലോ, അത് ചുമ്മാ ഒരു കളി അത്ര മാത്രമേ ഉള്ളൂ. വേദന എനിക്ക് നന്നായിട്ടറിയാം, അതുപോലെ തന്നെ വിക്രത്തിനെ, രണ്ടുപേരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാവുന്നുണ്ടാ പറഞ്ഞേ, നീ നിന്റെ കാര്യം നോക്ക്. അതും പറഞ്ഞുകൊണ്ട് ശ്രീജ അങ്ങോട്ട് കയറിപ്പോയി. നന്ദിനിക്ക് ദേഷ്യം വന്നു. അവരെന്ത് ചെയ്താലും അല്ലെങ്കിലോ അച്ഛനും ഒരു കുഴപ്പമില്ല. ഓ വേദ അങ്ങ് തലയെ കയറ്റി വെച്ചോണ്ടിരിക്കുവല്ലേ, ഇപ്പൊ താനെങ്ങാനും ആയിരിക്കണം വിനായേട്ടൻ ഇങ്ങനെയിട്ട് ഓടിക്കുന്നേ, എങ്കിലും അച്ഛൻ തന്നെ ചീത്ത പറഞ്ഞേനും. അതൊക്കെ ഓർത്തപ്പം നന്ദിനിക്ക് നല്ല ദേഷ്യമായി. ആ സമയം മുറിയിലേക്ക് എന്നിട്ട് മാഷ് കമലയോട് പറഞ്ഞു, എത്ര നാളുകൾക്ക് ശേഷമാ ഇങ്ങനൊരു ഒച്ചപ്പാടും ബഹളോ ഓട്ടവും ഇതൊക്കെ കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കമല ചോദിച്ചു, അതെന്താ മാഷ അങ്ങനെ പറഞ്ഞേ? അല്ല, അപ്പമോള് വന്ന സമയത്ത് ഇങ്ങനെയായിരുന്നു, വീണ്ടും ഇപ്പോഴാണ്. കുറച്ച് ദിവസമായിട്ട് എല്ലാവരുടെ മനസ്സിലും വല്ലാത്തൊരു വിഷമമായിരുന്നല്ലോ, ആ കുട്ടി വന്നതിന് ശേഷം ഇങ്ങനെയൊക്കെ. അപ്പോഴേക്കും കമല പറഞ്ഞു, അതെ അത് ഞാൻ ശ്രദ്ധിച്ചു, അവള് മിടിക്കുക മാഷേ, എനിക്ക് ഉറപ്പുണ്ട് വിക്രത്തെ മാറ്റിയെടുക്കാനായിട്ട് അവളെ കൊണ്ട് സാധിക്കുമെന്ന്. അല്ലെങ്കിൽ പിന്നെ കണ്ടില്ലേ കോടതിയിൽ അവള് വിശ്വത്തിന് വേണ്ടി വാദിച്ചേ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് അവള്. പക്ഷെ ചില സമയങ്ങളിൽ ഞാനത് മനസ്സിലാക്കാതെ പോയി. മാഷ് പറഞ്ഞു, എനിക്കറിയാം.
അപ്പോഴേക്കും കമല പറഞ്ഞു, അത് മനസ്സിലാക്കാത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല മാഷേ, ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ പല ത്യാഗങ്ങളും ചെയ്യാൻ തയ്യാറായത് പോലും. പക്ഷെ അതൊന്നും എൻ്റെ സ്വയം മനസ്സാലെ ആയിരുന്നില്ല. കാരണം വേദയെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചത് ആ പത്മ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ അതും കമലയ്ക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ കൂടി അങ്ങനെ കമല പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേദയുടെ നന്മയെ കരുതിയിട്ട് മാത്രമാണ് ചെയ്തത്. ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്ന് കരുതിയിട്ട് മാത്രം അങ്ങനെയൊക്കെ ചെയ്തത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ കമലയ്ക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നീട് വേദ രാവിലെ തന്നെ റെഡിയായി വീട്ടിലേക്ക് പോവാണ്. അപ്പം മുത്തശ്ശിയെ വിളിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞു ശങ്കരനാരായണൻ. അപ്പോൾ അച്ഛൻ വരുമ്പോൾ അച്ഛനെ ഒന്ന് കാണണമല്ലോ പോയി. മാത്രമല്ല ചില തീരുമാനങ്ങളൊക്കെ വേദ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദ സ്വന്തം വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോൾ ശങ്കരനാരായണൻ ഉണ്ടായിരുന്നു. ആ നീയോ വാ, അല്ല നീ പ്രാക്ടീസിന് കയറി എന്നൊക്കെ അറിഞ്ഞു. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ അച്ഛാ ഞാൻ പ്രാക്ടീസിന് കയറി. നല്ല കാര്യം, ഇപ്പോഴെങ്കിലും നിനക്ക് അങ്ങനെ ബുദ്ധിയൊക്കെ ഉണ്ടായല്ലോ. അത് പിന്നെ അച്ഛാ എനിക്ക് അച്ഛനോടായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, എനിക്കറിയാം നിനക്ക് പറയാനുള്ള എന്താന്ന്. വേദ പറഞ്ഞു, ഞാൻ അച്ഛനോട് മുമ്പ് പറഞ്ഞപ്പോൾ അച്ഛനൊന്നും വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു കാര്യം അച്ഛൻ ശ്രീയേട്ടനോട് പറഞ്ഞേക്കണം, എൻ്റെ വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് വിലങ്ങുതടിയായിട്ട് വരില്ലെന്ന്. ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. പിന്നെ എന്തിനാ ശ്രീയേട്ടൻ എൻ്റെയും വിക്രത്തിന്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ ശല്യം ചെയ്യുന്നത് മാത്രം അറിയില്ല. ഈ ഒരു കാരണവശാലും ഞങ്ങളുടെ പിന്നാലെ വരില്ലെന്ന് പറയണം. ശങ്കരനാരായണൻ പറഞ്ഞു, എനിക്കറിയാം, നീ പറയാതെ തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അന്നും നിന്നെ ഞാൻ അവിശ്വസിച്ചു. ഞാൻ കരുതി ശ്രീകാന്ത് പറയുന്ന ശരിയെന്ന്. പക്ഷെ എൻ്റെ ഭാഗത്തെ തെറ്റ്. ഞാൻ നിന്നെ മനസ്സിലാക്കണമായിരുന്നു. ഒരിക്കലും ഞാനത് ചെയ്തില്ല. സാരമില്ല, ഇനി അവൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോഴേക്കും പത്മ അങ്ങോട്ട് വന്നു. ആഹാ മോളോ, ഇതെപ്പോ വന്നു? ഇത്തിരി സമയമായമ്മേ, വാ കയറി വന്നൊക്കെ പറഞ്ഞിട്ട് കൈ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും പത്മയോട് പറഞ്ഞു, ഞാനിപ്പം തന്നെ വരാം, ഞാൻ അച്ഛനോട് കുറച്ച് സംസാരിച്ചിട്ട് വരാന്നൊക്കെ പറയണം. അങ്ങനെ പത്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അച്ഛനറിയാലോ, കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു തവണയല്ല, ഇതിനു മുമ്പ് പലതവണയും ശ്രീയേട്ടൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ വിശ്വേട്ടനെ പുറത്തിറക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ട വന്നേനെ. എൻ്റെ ജീവിതം നശിപ്പിച്ച് എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാനായിട്ടാ ശ്രീയേട്ടൻ ശ്രമിക്കുന്നത്. അത് എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലാന്ന് എനിക്കറിയാം. എൻ്റെ പേരിലുള്ള സ്വത്തും പണമൊക്കെ മോഹിച്ചിട്ടായിരിക്കും അച്ഛന് എൻ്റെ പേരിലേക്ക് എന്തെങ്കിലും എഴുതി വെക്കും. അതൊക്കെ ഓർത്തിട്ടാണോ എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഞാനൊരു കാര്യം പറയാം, എനിക്ക് അച്ഛൻ്റെ സ്വത്തും പണവും ഒന്നും വേണ്ട. ശ്രീയേട്ടനോട് വെറുതെ പറഞ്ഞേക്കണം, അത് വേണേ ശ്രീയേട്ടൻ എടുത്തോളാം. പക്ഷെ എന്നെ വെറുതെ വിട്ടാൽ മതി, എൻ്റെ കുടുംബത്തെ ശല്യപ്പെടുത്താൻ വന്നേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശങ്കരനാരായണൻ സങ്കടം വന്നു. ശങ്കരനാരായണൻ പറഞ്ഞു, എനിക്കിതിനകത്ത് യാതൊരു മനസ്സറിവുള്ള കാര്യമില്ല, അറിയാലോ ഞാൻ ഇവിടെ പോലും ഇല്ലായിരുന്നു. വേദ പറഞ്ഞു, അതെനിക്ക് തോന്നുന്നുണ്ട് അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു. അല്ല, അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു എനിക്കറിയാം, പക്ഷെ അച്ഛൻ ഇതിനകത്ത് പങ്കില്ലെന്നും അറിയാം. പക്ഷേങ്കിൽ ശ്രീയേട്ടനെ പറഞ്ഞ് തിരുത്തേണ്ട ആൾ അച്ഛനാണ്. ശ്രീയേട്ടൻ ഇനി കൂടുതൽ കുഴപ്പത്തിലേക്ക് പോയി ചാടിയിട്ടുണ്ടെങ്കിൽ അത് അച്ഛനെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ അച്ഛൻ നാണം കെട്ടി നിൽക്കുവാണല്ലോ.
ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകന് ചെയ്ത പണികളൊക്കെ കോടതി വക്കീലന്മാരൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. വെറുതെ എന്തിനാച്ചാ അതിനെ ഇട കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ശങ്കരനാരായണ കുറെ സമയം സംസാരിച്ചിട്ടാണ് വേദ ഇറങ്ങുന്നത്. പക്ഷെ ശ്രീകാന്തിന് ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. വേദ അങ്ങോട്ട് ചെന്ന് കയറി ഇത് സംസാരിച്ചൊക്കെ. ഇവൾക്ക് ഒരു കേസ് ജയിച്ചു കഴിഞ്ഞപ്പത്തിനും കുറച്ച് അഹങ്കാരം കൂടിയിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ അവൾക്കെതിരെ നീങ്ങാൻ പറ്റില്ല. നീങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രം വെറുതെ ഇരിക്കില്ല എന്നറിയാം. വിക്രം തന്നെക്കുറിച്ചുള്ള ആ തെളിവുകളൊക്കെ അഭിഹിതത്തിന്റെ കഥയൊക്കെ പുറത്തുവിടും. അതൊക്കെ ഓർത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ശ്രീകാന്തിന്. തൽക്കാലത്തേക്ക് അടങ്ങിയിരിക്കാം, എന്തായാലും ഒരു അവസരം കിട്ടുമ്പോൾ തനിക്ക് അതിനെതിരെ നീങ്ങാം എന്നൊക്കെ ഒരു ചിന്ത ശ്രീകാന്തിന്റെ മനസ്സിലുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയാട്ടോ. അതിനകത്ത് വേദ വക്കീലായിട്ട് വാദിക്കാൻ പോകുന്നതിന്റെ അതിന്റെ അല്ലാതെ കുറെ നല്ല നല്ല വിശേഷങ്ങൾ, വേദയും വിക്രവും ഒന്നാകുന്നതിന്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പൊ അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.